അല്ലാഹുവേ പടച്ചവനെ, പുതിയൊരു വർഷം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ അല്ലാഹുവേ, ലോകം മുഴുവനും തെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നന്മ ചെയ്യുന്നവരാകണം. പടച്ചവനെ, എങ്ങും പോയില്ലെങ്കിലും മക്കളെ രണ്ടരക്കഴുത്ത് നിസ്കരിച്ചിട്ട് നിസ്കാരപ്പായിലിരിക്കൂ. പെങ്ങളെ, ഖുർആൻ ഓതിയിട്ട് ഒരു പുതുവർഷത്തെ സ്വീകരിക്കൂ. നല്ല കാര്യങ്ങൾ ചെയ്ത് സ്വീകരിക്കൂ. അൽഹംദുലില്ലാ, ഒരുപാട് ഉസ്താദന്മാരുടെ വഅളുകൾ പടച്ചവനെ കേൾക്കണേ പെങ്ങള്. വീട്ടിലിരുന്നിട്ടാണെങ്കിലും ഒന്ന് കേൾക്കുമോള്, ആ ദുആയിലൊന്ന് പങ്കാളികളാവ്. നിന്റെ സമയം വിലപ്പെട്ടതാണ്. ഈ സമയം ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്തതാണ്. ഒരു മിനിറ്റിന് പോലും വല്ലാത്ത പ്രാധാന്യമാ, ഒരു സെക്കൻഡിന് പോലും വല്ലാത്ത പ്രാധാന്യമാ. പോകുന്ന സമയം ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്തതാ. അതുകൊണ്ട് പടച്ചവന് സമയം പാഴാക്കി കളയാതെ പുതുവർഷം നമ്മളിലേക്ക് കടന്നു വരുമ്പോ, 2026 ടൈം തുടങ്ങുമ്പോൾ നന്മ ചെയ്തുകൊണ്ട് തുടങ്ങ്, നന്മ ചെയ്തുകൊണ്ട് തുടങ്ങ്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, നന്മ ചെയ്തുകൊണ്ട് തുടങ്ങ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അൽഹംദുലില്ലാ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കൂ. എന്റെ ചെറുപ്പക്കാരോട് പറയുകയാ, മക്കളെ, നാളെ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. നാളെ പടച്ചവനെ വേങ്ങരയിൽ വഅദ് നടക്കുമ്പോ ഉസ്താദേ, നാളെ ഇൻഷാ